വായില്ല വയറില്ലാത്തവൻ കഞ്ഞി കുടിച്ചു, എന്താണ്? ഒരു കുഴപ്പിക്കുന്ന ഒരു ചോദ്യം അല്ലേ?
വായ്.
വായില്ലാത്തവൻ വയറില്ലാത്തവൻ കഞ്ഞി കുടിച്ചു, എന്താണ്? ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം ഏതാണ്? ഈച്ച ഈ ഒരു ഇറച്ചി കഷ്ണത്തിൽ മാത്രം തൊടത്തില്ല. നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ് അടുപ്പിൽ ചെന്ന് നോക്കിയാൽ, ഇപ്പോൾ ഗ്യാസ് അടുപ്പാണ്, പക്ഷെ സാധാ അടുപ്പിൽ ചെന്ന് നോക്കിയാൽ ഈ ഒരു സാധനം കാണും. VMTVയുടെ the king of the ഡേയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഈ എപ്പിസോഡിലെ കുറച്ച് നിർദ്ദേശങ്ങൾ ഞാൻ പറയാം. The king of the day program എന്താണെന്നുള്ളത്. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കും. ഇതിൽ 10 ക്വസ്റ്റ്യൻസിനും ആൻസർ കറക്റ്റ് ആയിട്ട് നൽകുന്നവരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് പ്രൈസ് നൽകുന്നതായിരിക്കും. ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന തുണിത്തരങ്ങളാണ് ഞങ്ങൾ പ്രൈസായിട്ട് നൽകുന്നത്. അപ്പോൾ ഈ മാസം 30-ാം തീയതി 9 എപ്പിസോഡ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ഈ 9 എപ്പിസോഡ് നിന്നും ഓരോരുത്തരെ ഞങ്ങൾ ആ ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നു. അന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴയുടെ നറുക്കെടുപ്പിന്റെ ആ ദിവസമാണ് ഞങ്ങൾ ഈ 9 പേരെയും 9 എപ്പിസോഡിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം കാണുന്ന എല്ലാ പേരും, മാന്യ പ്രേക്ഷകർ എല്ലാ പേരും ആൻസർ കറക്റ്റ് ആയിട്ട് കമന്റ് രൂപത്തിൽ അയക്കേണ്ട താമസമേ ഉള്ളൂ. നല്ലൊരു ഗിഫ്റ്റാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഈ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടാ.
അതും കൂടി എന്തായാലും പറഞ്ഞു കൊടുക്കും. നല്ലൊരു പ്രവൃത്തിയല്ലേ.
അതായത് നമ്മുടെ ഇന്ത്യക്കകത്ത് ഭവനരഹിതരായ 100 പേർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് VMTV ന്യൂസും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടത്തുന്നൊരു സമ്മാന പദ്ധതിയാണ്. അപ്പൊ ഇത് മെഗാ ഞറുക്കെടുപ്പ് ഡിസംബർ 30-ാം തീയതിയാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. എങ്കിലും ടോക്കൺ തികയാതെ വന്നാൽ ചിലപ്പം മാറ്റം വരുത്തേണ്ട സാഹചര്യവും ഉള്ളതാണ്. എങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഞങ്ങൾ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കാനായി ഈ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പൊ ഈ പദ്ധതിയിൽ നിങ്ങൾക്ക് ഭാഗമാകാൻ വെറും 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ, 1500 രൂപ, 5000 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ഭാഗമാകാം. അതോടൊപ്പം തന്നെ 1000 രൂപ തൊട്ട് അങ്ങോട്ടുള്ള എല്ലാത്തിനും ബാലരാമപുരം കൈത്തറിയുടെ കൈ നിറച്ചുള്ള സമ്മാനങ്ങളായ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കും. അതാണ് ആശ്രയ സമ്മാന പെരുമഴ.
അപ്പോൾ നമ്മൾ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് നമുക്ക് പ്രേക്ഷകരെ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ല.
അതെ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
വടിയെടുത്താൽ പായുന്ന കാള ഏതാണ്? കാള എന്ന് പറയുന്നത് ഇതിൽ ഒരു ഉപമ മാത്രമാണ്. യഥാർത്ഥത്തിൽ കാളയും ഈ ക്വസ്റ്റിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാള എന്നത് ഒരു വെറുതെ ഒരു രസത്തിന് വേണ്ടി ഇട്ടേക്കുന്നു, എങ്കിലും പറയുകയാണ്. വടിയെടുത്താൽ പായുന്ന കാള എന്താണ്? പണ്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി, പണ്ട് ജലത്തിലൂടെ ജലഗതാഗതത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിന്റെ ബാക്കിൽ ഫ്രണ്ടിലായിട്ട് രണ്ട് കൊമ്പ് കാണും.
വടിയെടുത്താൽ
പായുന്ന കാള. വടിയുണ്ടെങ്കിലേ ഈ കാള പായത്തുള്ളൂ.
രണ്ട് കൊമ്പില്ലേ അതിന്?
ആ, ബാക്കിൽ ഫ്രണ്ടിൽ രണ്ട് കൊമ്പുണ്ട്.
കരയിൽ ഓടൂലല്ലോ.
കരയിൽ ഓടത്തില്ല, വീലൊന്നുമില്ല.
ആ, മനസ്സിലായി മനസ്സിലായി. എനിക്ക് മനസ്സിലായതിനേക്കാളും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി. മടി കൂടാതെ നിങ്ങൾ കമന്റ് ചെയ്യൂ.
അതെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പോകുന്നത് എന്താണ്? നമ്മൾ വട്ടത്തിൽ ഇരുന്ന് ചവിട്ടും, പക്ഷെ നീളത്തിലാണ് ആ സാധനം പോകുന്നത്. ഇതും ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമുക്ക് പെട്രോൾ ഒന്നും അടിക്കണ്ട, പെട്രോൾ ഡീസൽ ഒന്നും വേണ്ട.
വട്ടത്തിൽ
ചവിട്ടുമ്പോൾ നീളത്തിൽ പോകുന്നത് എന്താണ്?
MIT. ആ MIT ഇങ്ങനെയല്ലേ ചവിട്ടണം, നീളത്തിൽ പോവും.
ഇതൊന്നുമല്ല ആൻസർ.
അല്ല,
കറക്റ്റ് ആൻസർ പറയുക. എന്തായാലും നമ്മൾ വട്ടത്തിലിരുന്ന് ചവിട്ടുമ്പോൾ നീളത്തിൽ പോകുന്ന ഒരു സാധനമാണ്. കുട്ടികൾക്കൊക്കെ കുഞ്ഞിക്കാലം മുതലേ നമ്മൾ ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങി ട്രെയിൻ ചെയ്ത് എടുക്കും. കാര്യം വലുതാ കുട്ടിക്കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ബെല്ലടിക്കാൻ പറ്റുന്നല്ലേ ബെല്ല്.
ആ ആ ആ ആ
ആ മനസ്സിലായി, മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വട്ടത്തിലമ്മ കുളിച്ചു വന്നപ്പോൾ മേലാകെ ചൊറി, എന്താണ്?
വട്ടത്തിലമ്മ
വട്ടത്തിലിരിക്കുന്ന അമ്മ കുളിച്ചു വന്നപ്പോൾ മേലാകെ ചൊറി, എന്താണ്?
ചേന ചേന
ചേനയ്ക്ക് ചൊറിയുണ്ട്, ഓക്കെ, പക്ഷെ അതല്ല.
ചേന.
ഇത് നമ്മൾ സദ്യക്ക് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പക്ഷെ ഉത്തരം എനിക്ക് പറയാനുള്ള അവകാശം ഈ ഒരു പ്രോഗ്രാമിലില്ല.
എന്തായാലും നമുക്ക് പായസത്തിലൊക്കെ ഇട്ട് പൊടിച്ച് പൊടിച്ച് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാ.
അതെ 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 അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അത് തൊടമ്പഴേ പൊടിയും അല്ലേ?
ഓക്കെ, യാ, തൊടുമ്പഴേ പൊടി.
ഓക്കെ, ആ അടിപൊളി.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. വായില്ല വയറില്ലാത്തവൻ കഞ്ഞി കുടിച്ചു, എന്താണ്? ഒരു കുഴപ്പിക്കുന്ന ഒരു ചോദ്യം അല്ലേ?
വായ്
വായില്ലാത്തവൻ വയറില്ലാത്തവൻ കഞ്ഞി കുടിച്ചു, എന്താണ്? ഇത് സാധാരണ ആണുങ്ങളാണ് ഈ ഒരു സാധനം ഉപയോഗിക്കാറുള്ളത്. എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കളറൊക്കെ പോവാതിരിക്കാനും പണ്ടുള്ള സ്ത്രീകൾ ഈ ഒരു ഡ്രസ് ഐറ്റമാണ്. ഈ ഡ്രസ് ഐറ്റം നമ്മൾ ഈ ഒരു കഞ്ഞി കുടിപ്പിക്കും. കഞ്ഞി കുടിക്കുന്ന ഒരു ഡ്രസ് ഐറ്റം ഉണ്ട്. എന്താണ്? ആണുങ്ങളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
രണ്ടക്ഷരമുള്ളതാണ്.
രണ്ടക്ഷരമുള്ള സാധനം.
ആ, എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. പക്ഷെ നമ്മൾ പെണ്ണുങ്ങളും യൂസ് ചെയ്യുന്ന ഈ ഒരു ഡ്രസ്സ് ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ടും ആണുങ്ങളുടെ ഈ ഒരു ഡ്രസ്സ് ഐറ്റമാണ് നമ്മൾ കൂടുതലും കഞ്ഞി കുടിപ്പിക്കുന്നത്. എന്താണ് ഐറ്റം? കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് മാത്രമേ ഉള്ളൂ സമ്മാനം. മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി.
ആ, മനസ്സിലായി.
എന്തായാലും എനിക്ക് ഉത്തരം പറയാനുള്ള അധികാരം ഈ ഷോയിൽ ഇല്ലല്ലോ. എന്തായാലും നിങ്ങൾ മടി കൂടാതെ കമന്റ് ചെയ്യൂ. ബാലരാമപുരം കൈത്തറിയുടെ അടിപൊളി തുണിത്തരം ഫ്രീ ആയി നേടൂ.
അതെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആനയ്ക്ക് വഴി കാണിക്കാനുള്ള വെളിച്ചം ഉണ്ട്, പക്ഷെ ബീഡി കത്തിക്കാൻ പറ്റത്തില്ല ആ സാധനം വെച്ച്. എന്താണ്? ആനയ്ക്ക് വഴി കാണിക്കാനുള്ള വെളിച്ചം ഉണ്ട്, പക്ഷെ ബീഡി കത്തിക്കാൻ പറ്റത്തില്ല.
ആനയ്ക്ക്
ആനയ്ക്ക് വേണമെങ്കിലും പോകാൻ ഉള്ള, രാത്രി ആനയ്ക്ക് പോകാൻ വേണമെങ്കിലും ഈ ഒരു സാധനം അടിച്ചു കൊടുത്താൽ ആന പോവും, നല്ല വെട്ടമാണ്. പക്ഷെ ഒരാൾ വന്ന് ബീഡി കത്തിക്കാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സാധനം വെച്ചിട്ട് കത്തിക്കാൻ പറ്റത്തില്ല. എന്താണ്?
അതിന്റെ പുറകു വശത്താണ് കത്തണത്,
അതിന്റെ ഫ്രണ്ട് വശത്താണ് കത്തുന്നത്.
ഫ്രണ്ട് വശത്താണ് കത്തുന്നത്,
ആ, സ്വിച്ചൊക്കെ ഉള്ളൊരു സാധനം, സ്വിച്ച് ഉണ്ട്.
സ്വിച്ചൊക്കെ ഉള്ളത്. ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ആ, ഇപ്പൊ മനസ്സിലായി.
പല നീളത്തിനും ഒക്കെ വരും.
ഉം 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 ഉം
നീളം കുറഞ്ഞതുണ്ട്, വലിപ്പത്തിനുണ്ട്, കനം കൂടിയതുണ്ട്, അല്ലേ?
ഉം യെസ് യെസ്.
എനിക്ക് മനസ്സിലായി. എന്തായാലും നിങ്ങളാണ് ഉത്തരം പറയുവാനുള്ളത്. ഓക്കെ,
അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആളെ കണ്ടാൽ ഒച്ച വയ്ക്കും. ഈ ഒരു സാധനം ജീവനില്ലാത്ത സാധനമാണേ, പക്ഷെ കൈ കാണിച്ചാൽ നിർത്തുകയും ചെയ്യും. എന്താണ്? ആളെ കണ്ടാൽ ഒച്ച വയ്ക്കും, കൈ കാണിച്ചാൽ നിർത്തും. ഫ്രണ്ടില് ഇങ്ങനെ ഈ ഒരു സാധനം ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ ആൾക്കാരെ കണ്ടാൽ ഒച്ച വെക്കും. നമ്മൾ കൈ കാണിക്കുകയാണെങ്കിൽ അപ്പൊ ഈ ഒരു സാധനം നിർത്തുകയും ചെയ്യും. നല്ല ആൾക്കാരാണ് ഇരിക്കുന്നതെങ്കിൽ നിർത്തും, അല്ലാത്തവനെ കൊണ്ടുപോകും.
ഇപ്പൊ ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയല്ലേ ഇത്?
ആ, അതെ അതെ. ആണ്.
ഇടയ്ക്ക് കുപ്പിയൊക്കെ വെച്ചിരുന്നു, കുപ്പി വെച്ചിരുന്ന് അപ്പൊ കുപ്പി എടുത്ത് മാറ്റണമെന്നും പറഞ്ഞൊക്കെ കോടതിയിൽ വിഷയങ്ങളൊക്കെ ആയൊരു സംഗതിയല്ലേ?
കുപ്പിയോ?
ആ, വെള്ളം കുടിക്കുന്ന കുപ്പി വെച്ചിരുന്ന അതല്ലേ കൈ കാണിക്കുമ്പോൾ നിർത്തുന്നത്?
ആ, അതെ അതെ, ആ സാധനം.
ആരെയെങ്കിലും കണ്ടാല് അപ്പൊ ഇത് സൗണ്ട് പുറപ്പെടുവിപ്പിക്കും അല്ലേ?
സൗണ്ട് ഫ്രണ്ടിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സൗണ്ട് ഇടും.
ഇപ്പൊ അതിൽ പ്രവർത്തിക്കുന്നവരും ഭയങ്കര സൗണ്ട് ഇടക്കമാണ്. അതുകൊണ്ട് ആ ഒരു പറയാക്കൂല.
ആ, അത് ശരിയാണ്, അതും കറക്റ്റ് ആണ്.
അതെ അതെ, അവർക്കും സോഷ്യൽ മീഡിയയിൽ റീച്ച് കയറാൻ വേണ്ടി എന്തും പാവങ്ങളെ ചെയ്യും അല്ലേ?
അതെ, അങ്ങനത്തെ ഒരു സാധനം.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് അതിന്റെ ഉത്തരം മനസ്സിലായെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇതെന്തായാലും ഗവൺമെന്റും
എത്രയും പെട്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ, സമയം കളയരുത്. കുറച്ച് സമയം VMTV ന്യൂസിനോടൊപ്പം.
ചിലപ്പോ ചെറിയ ചെറിയ കൺഫ്യൂഷൻ വരുമായിരിക്കും. എന്നാൽ ഒരു ക്ലൂവും കൂടെ തരാം. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ട്, പ്രൈവറ്റ് ആയിട്ടും ഈ ഒരു സാധനം ഇറക്കിയിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
അതേപോലെ മുമ്പ് മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി.
യെസ്, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ആരെ കണ്ടാലും മല്ലടിക്കും, പക്ഷെ വെള്ളം കണ്ടാൽ ചാവും. എന്താണ്? ആരെ കണ്ടാലും മല്ലടിക്കും, ആരുടെ വേണമെങ്കിലും മല്ലടിച്ച് ജയിക്കുന്ന ഒരാള്, ജീവനില്ലാത്ത ഒരു സാധനമാണ്. പക്ഷെ വെള്ളം കണ്ടാൽ അപ്പോഴേ ചാവും പുള്ളിക്കാരൻ. വെള്ളം ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പോഴേ തീർന്നു. എന്താണ്?
ചാമ്പലാവും അല്ലേ?
ചാമ്പലാവും. ആൻസർ എന്തായാലും ഇപ്പോഴേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചാമ്പലും ഇതും തമ്മിൽ നല്ല ബന്ധമാണ്.
എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്തായാലും ഇവിടെ മനസ്സിലായെന്ന് പറയുമ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിൽ പോകാനുള്ള കാര്യം അതിന് ഒരു മണിക്കൂർ മുമ്പേ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും എന്നാണ് എന്റെ വിശ്വാസം.
അതെ,
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട ഏതാണ്? ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട ഏതാണ്?
കോഴിമുട്ട.
കോഴിമുട്ട തറയിലിട്ട പൊട്ടൂല.
അതിനിപ്പോ മറ്റേ ഇവര് ചൈനക്കാർ പ്ലാസ്റ്റിക് മുട്ടയാണ് ഇറക്കണത്.
ചൈനക്കാരുണ്ടായ ആ അതാണെങ്കിൽ പൊട്ടത്തില്ല.
ആ, അതാണ്.
ഇത് ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട ഏതാണ്?
ഓ, ഇംഗ്ലീഷ് മുട്ട ഏതാണ്?
ഇംഗ്ലീഷ് മുട്ട ഇതൊരു ചെറിയ മുട്ടയാണ്. ഇത് നമ്മൾ എണ്ണയിലിട്ടാണ് പൊട്ടിക്കുന്നത്. സത്യത്തിൽ ഇത് മുട്ട അല്ല, അത് മറ്റൊരു സത്യം. എന്നാലും ഒരു പ്രയോഗത്തിന് വേണ്ടി, ഉപമയ്ക്ക് വേണ്ടി നമ്മൾ പറയുന്നേ ഉള്ളൂ. ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട എന്താണ്? നമ്മൾ എണ്ണയിലിട്ട് എല്ലാ കറികൾക്കും മെഴുക്ക് തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു സാധനം പൊട്ടിച്ച് ഇടാറുണ്ട്.
കറുത്തത് കറുത്തത്.
കറുത്തത് ഇച്ചിരിയേ കാണും, ഇച്ചിരിയേ കാണും.
ആ, എനിക്ക് മനസ്സിലായി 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 മനസ്സിലായി. എല്ലാത്തിനും വേണം, കറിക്ക് അതുണ്ടെങ്കിലേ പറ്റൂ.
യെസ്.
ഓക്കെ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഇരുട്ട് കാട്ടിൽ കുരുട്ട് പന്നി എന്താണ്?
ഇരുട്ട്
ഇരുട്ട് കാട്ടിൽ കുരുട്ട് പന്നി എന്താണ്? ഇതെല്ലാ മനുഷ്യൻ കുരുട്ട് പന്നി മിക്കവാറുള്ള ഏകദേശം എല്ലാ മനുഷ്യനും ഈ ഒരു സാധനമുണ്ട്.
ഇരുട്ട് കാട്ടിൽ കുരുട്ട് പന്നി.
ഈ കുരുട്ട് പന്നിയെ പോലെയുള്ള ഒരു സാധനം ഭയങ്കര കടിയാണ്, ഭയങ്കര കടിയാണ്. മാത്രമല്ല ചെറിയ ഒരു സാധനമാണ് ഇത്. ഇത് നമ്മുടെ ശരീരത്തിന്
എനിക്ക് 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 മനസ്സിലായി മനസ്സിലായി. കാരണം ഈ നീളമുള്ള മുടിയുള്ളവർക്ക് കണ്ടാൽ ഭംഗി മുടിക്കുണ്ടെങ്കിലും ഇതിനകം അത്രയും ഇതേപോലെയുള്ള ഐറ്റങ്ങളാണ്.
അതെന്നെ കുത്തി പറയുന്ന, അതെന്നെ കുത്തി പറയുന്നേ, ഇദ്ദേഹത്തിനുണ്ട് ഇഷ്ടം പോലെ.
എനിക്ക് മനസ്സിലായി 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 മനസ്സിലായി.
സത്യം
ഇല്ല, ഇത് ആണുങ്ങൾക്ക് വലുതായിട്ട് കാണത്തില്ല. കാരണം അവിടെ പോയാലും പറന്ന് പറന്നടുത്ത ഇതിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
അല്ല, ഈ ചെറിയ കുട്ടികൾക്ക്, ചെറിയ ചെറിയ കുട്ടികൾക്ക് ഈ ഒരു സാധനം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്.
ഉം
എന്തായാലും ഭയങ്കര ശല്യമാണ് ഈ ഒരു സാധനം, അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി.
ഉം അതെ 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 അതെ.
ഇരുട്ടുകാട്ടിൽ കുരുട്ട് പന്നി. ഈ ഇരുട്ട് കാട് നമുക്കുള്ളതാണ്.
ഇരുട്ട് പന്നി.
ഈ കുരുട്ട് പന്നി എവിടുന്നോ വന്നതാണ്. അത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നൊന്നും അറിയാൻ വയ്യ.
അതെ, ഇരുട്ട് കാട് നമ്മുടെ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ ഭാഗത്തുള്ളൊരു
കുരുട്ട് പന്നിയാണത്.
അപ്പൊ അതെ, കുരുട്ട് പന്നിയാണ്. എന്തായാലും ഉത്തരം നിങ്ങൾ കമന്റിലൂടെ എത്രയും പെട്ടെന്ന് അയക്കൂ.
ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അടുത്ത 10ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം ഏതാണ്? ഈച്ച ഈ ഒരു ഇറച്ചി കഷ്ണത്തിൽ മാത്രം തൊടത്തില്ല. നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ് അടുപ്പിൽ ചെന്ന് നോക്കിയാ, ഇപ്പോൾ ഗ്യാസ് അടുപ്പാണ്, പക്ഷെ സാധാ അടുപ്പിൽ ചെന്ന് നോക്കിയാൽ ഈ ഒരു സാധനം കാണും. പക്ഷെ ഈ ഒരു സാധനം ഈച്ച എന്നല്ല, നമ്മൾ മനുഷ്യൻ പോലും തൊടാറില്ല. എന്താണ്
ഈച്ച തൊടാത്ത, ഒന്നും കൂടെ പറയൂ,
ഈച്ച തൊടാത്തൊരു ഇറച്ചി കഷ്ണം എന്താണ്?
ഈച്ച തൊടാത്ത ഒരു ഇറച്ചി കഷ്ണം എന്താണ്?
യെസ്, നമ്മൾ അടുപ്പ്, നമ്മൾ തീ കത്തിക്കുന്ന പണ്ട് കാലത്ത് അടുപ്പായിരുന്നു.
ഈച്ച തൊടാത്ത,
ഇപ്പോൾ നമ്മൾ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ വിറകടുപ്പിൽ നമ്മൾ ഈ ഒരു സാധനം വിറകൊക്കെ വെച്ച് കത്തിച്ച ശേഷം, നമ്മൾ ചോറും കറികളൊക്കെ വെച്ച ശേഷം ഏറ്റവും ലാസ്റ്റ് ചെന്ന് അടുപ്പിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇറച്ചി കഷ്ണം കാണാം. നല്ല കളർഫുൾ ആയിട്ട് ഈ ഒരു ഇറച്ചി കഷ്ണം ഇങ്ങനെ കിടക്കും. പക്ഷെ തൊട്ടാൽ വിവരം അറിയും, മനുഷ്യനായാലും. ഈച്ച പോലും തൊടാറില്ല, മനുഷ്യനൊട്ടും തൊടാറില്ല.
എനിക്ക് മനസ്സിലായി.
നല്ല അടിപൊളിയാ കാണാൻ. അപ്പോൾ ഒരു കളറായിരിക്കും, കുറെ കഴിഞ്ഞ് നമ്മൾ വെള്ളം തളിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു കളറായിട്ട് മാറും. അപ്പൊ മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് കത്തിക്കാണും.
മനസ്സിലായി. അത് വന്നിട്ട് ഈ നമ്മുടെ ഹീറ്റർ ഉണ്ടല്ലോ, ഹീറ്ററിലും അങ്ങനെ നമ്മൾ ഈ കുക്കിംഗ് ഹീറ്ററുണ്ട്, ഹീറ്ററിൽ പഴയ മോഡലിൽ വരുന്ന ഹീറ്ററിൽ അങ്ങനെ ഒരു കളർ വരും.
ആ ആ ഉം.
അപ്പോൾ എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു the king of day എന്ന ഈ പ്രോഗ്രാമിൽ ഇന്നത്തെ രാജാവ് ആരാണ് എന്ന് നിങ്ങൾക്ക് കമന്റിലൂടെ നിങ്ങൾക്ക് സമ്മാനം നേടുന്നതോടൊപ്പം ഈ ഒരു എപ്പിസോഡിലെ രാജാവ് ആര് എന്നുള്ളൊരു ചോദ്യത്തിന്റെ മറുപടിയും, അല്ലെങ്കിൽ ഇത്രയും 3.5 കോടി ജനങ്ങൾക്കിടയിൽ നിന്ന് അങ്ങനെയുള്ള ഒരു രാജാവിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു മടിയും വിചാരിക്കരുത്, VMTVക്ക് വേണ്ടി അല്പസമയം നിങ്ങൾ ചെലവഴിച്ച് കുറച്ച് സമയം ചിരിക്കുവാനും അതോടൊപ്പം ചിന്തിക്കുവാനും ഒരു അവസരമൊരുക്കിക്കൊണ്ടാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTVയും ഈ ഒരു പ്രോഗ്രാമുമായി മാന്യപ്രേക്ഷകരായ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് 10 ഉത്തരത്തിനും കമന്റ് രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ തെറ്റാതെ മെൻഷൻ ചെയ്യുക. അപ്പൊ എങ്ങനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് കമന്റിലൂടെ ഉത്തരം നൽകുകയല്ലേ?